പാട്യം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി ജീവനക്കാർ ഡിസ്പെൻസറി മട്ടുപ്പാവിൽ ചെയ്ത പച്ചക്കറി കൃഷിയിൽ നിന്ന് വിളവെടുത്ത പച്ചക്കറികൾ കണ്ണവം അമ്മാറമ്പ് ട്രൈബൽ ഉന്നതിയിലെ നിർധനരായ മുഴുവൻ വീടുകളിലും കണ്ണവം ആയുർവേദ ഡിസ്പെൻസറി പരിസരത്തെ ക്യാൻസർ രോഗികൾക്കും കണ്ണവം ട്രൈബൽ സ്കൂളുകളിലും സൗജന്യമായി വിതരണം ചെയ്തു. തുടർച്ചയായി രണ്ടാം വർഷമാണ് ഡിസ്പെൻസറി ജീവനക്കാരൻ കക്കോത്ത് പ്രഭാകരന്റെ നേതൃത്വത്തിൽ കൃഷിയിറക്കുകയും സൗജന്യ വിതരണം നടത്തുകയും ചെയ്യുന്നത്. ഡിസ്പെൻസറിയിൽ നിന്നുണ്ടാക്കിയ കഷായത്തിന്റെ വേസ്റ്റ് കമ്പോസ്റ്റാക്കി മാറ്റിയാണ് വളമായി ഉപയോഗിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുജാജി നായരുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ നിർവഹിച്ചു. ചീര, പച്ചമുളക്, വെണ്ട, കുമ്പളം എന്നിവയാണ് മട്ടുപ്പാവിലുള്ളത്. പാട്യം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും നാഷണൽ ആയുഷ് മിഷന്റെയും നേതൃത്വത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ ഷുഗർ, പ്രഷർ രോഗനിർണയം, ബോധവൽക്കരണ ക്ലാസ്, യോഗ ക്ലബ് രൂപീകരണവും നടന്നു. ചടങ്ങിൽ പറവകൾക്ക് മുളന്തണ്ടിൽ ദാഹജലം ഒരുക്കൽ പദ്ധതിയും നടപ്പിലാക്കി. National Ayush Mission medical officer doctor Anuraj Thomas ബോധവൽക്കരണ ക്ലാസും സജിത രാജീവന്റെ നേതൃത്വത്തിൽ യോഗ ക്ലബ് രൂപീകരണവും ദൃശ്യ കെയുടെ നേതൃത്വത്തിൽ രക്തനിർണയവും നടന്നു. വിവിധ സ്ഥലങ്ങളിൽ നടന്ന പരിപാടിയിൽ കക്കോത്ത് പ്രഭാകരൻ, സജിന അരുൺകുമാർ, മല്ലിക ആർ, സൗമ്യേന്ദ്രൻ കണ്ണമ്പള്ളി, കെ സുമംഗലി, ഇ ഷൈനി, ഷൈജ മുണ്ടയോടൻ, മൃദുല, രമ്യ ടി, ഷെമി കെ, സുനിത വി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.